സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തപ്പോൾ ഒരു ഔദ്യോഗിക അറിയിപ്പ് ചിലപ്പോഴെങ്കിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടായോ എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പ്രമുഖ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്. പൊതുപരിപാടികളടക്കം റദ്ദാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ പെട്ടെന്ന് ദുബായിലേക്ക് പോയത് എന്തിനാണ് എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യം. സ്വകാര്യ സന്ദർശനമാണ്, മകനെ കാണാനാണ്, കേന്ദ്ര അനുമതി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വരും ദിവസങ്ങളിൽ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക നടപടിക്രമങ്ങളും ഉയർന്നു വരുന്ന സമയമാണ്. എന്തിന് ഇന്ന് തന്നെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിജിലൻസിന്റെ നിർണായകമായ നടപടിക്രമങ്ങൾ വിജിലൻസ് കോടതിയിൽ നടക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസങ്ങളിലും ഇതാ രേഖകളെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വീണ്ടും അതിശക്തമായ ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസും ദുബായിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്ന് മടങ്ങിവരും എന്നത് സംബന്ധിച്ചും ഇപ്പോൾ വ്യക്തമായ സൂചനകളും നൽകിയിട്ടില്ല. അവിടം കൊണ്ടും തീർന്നില്ല. S N C Lavalin case കഴിഞ്ഞ തവണ സുപ്രീം കോടതിയിൽ രണ്ട് തവണ ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മാറ്റിവെച്ചിരുന്നു. ഇപ്പോൾ ഇതാ ലാവ്ലിൻ കേസ് അന്തിമവാദത്തിനായി ബുധനാഴ്ചത്തേക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി ദുബായിലേക്ക് പോയിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ തായ്ക്കണ്ടിക്കുമെതിരെ കേസെടുക്കണമെന്ന ഹർജിയിൽ നിർണായക വിധി എന്തായിരിക്കും? ഇന്നാണ് നിർണായക വിധി. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനുമെതിരെ നൽകിയ ഹർജിയിൽ വരും മണിക്കൂറുകളിൽ എന്ത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. Mathew Kuzhalnadan M L A നൽകിയ ഹർജിയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നത്. കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിനായി വഴിവിട്ട് സഹായം നൽകിയതിന് പ്രതിഫലമായി വീണ വിജയന് മാസപ്പടി നൽകിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തത് കണ്ടെത്താനായിട്ടില്ലെന്ന് വിജിലൻസ് കോടതിയും വാദിച്ചു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തെന്ന് ആരോപിക്കുന്ന അവിഹിത പ്രത്യുപകാരം തെളിയിക്കാനോ വിജിലൻസ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനോ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടന് സാധിച്ചില്ല. പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാരിയാണ് മെയ് മൂന്നിന് കേസ് പരിഗണിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ദുബായിലേക്ക് സ്വകാര്യ സന്ദർശനത്തിന്. സംസ്ഥാനത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ദുബായിലേക്ക്. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരി വഴിയാണ് യാത്ര. യാത്ര സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളയിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനായി മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചിട്ടുമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്ന വിവരം അറിവായിട്ടില്ല. ഇതിനിടയിൽ മുഖ്യമന്ത്രി യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എങ്ങോട്ട് എന്നുള്ള ചോദ്യമാണ് മറുവശത്ത് ഉയരുന്നത്. സർക്കാരിന്റെ വരുമാനത്തിൽ പതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടിയുടെ ഇടിവ്. കേന്ദ്ര ഗ്രാന്റും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ മുൻ വർഷത്തേക്കാൾ പതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ഇടിവെന്നാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ കണക്ക്. ജി എസ് ടി വിൽപ്പന നികുതി, ലോട്ടറി, മദ്യം തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചെങ്കിലും കേന്ദ്ര ഗ്രാന്റുകളും സംസ്ഥാന സർക്കാർ പിരിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറഞ്ഞു. കേന്ദ്ര ഗ്രാന്റിൽ ഒറ്റയടിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാല് കോടിയുടെ കുറവാണുണ്ടായത്. ജി എസ് ടി വരുമാനം രണ്ടായിരത്തി എഴുപത്തൊന്ന് കോടി വർദ്ധിച്ചെങ്കിലും ലക്ഷ്യമിട്ടതിന്റെ എൺപത്തിനാല് ശതമാനം മാത്രമാണിത്. ലോട്ടറി അടക്കമുള്ള നികുതി ഇതര വരുമാന സ്രോതസ്സുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുടെ വർധനയുണ്ട്. എന്നാൽ ഭൂമിയുടെ ന്യായവിലയിൽ ഇരുപത് ശതമാനം വർധന വരുത്തിയത് കാരണം സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസിൽ നിന്നുമുള്ള വരുമാനം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി കുറഞ്ഞു. ഓരോ വർഷവും വരുമാനം വർദ്ധിച്ചു വരുന്ന രീതിക്കാണ് ന്യായവില വർധന തടസ്സമായത്. തിരിച്ചടി തിരിച്ചറിഞ്ഞ് ഇക്കൊല്ലം ബജറ്റിൽ സർക്കാർ ന്യായവില വർധന ഒഴിവാക്കിയിരുന്നു. കേന്ദ്രം വൻതോതിൽ കടമെടുപ്പ് വെട്ടിക്കുറച്ചെന്ന് സർക്കാർ പരാതിപ്പെടുമ്പോഴും മുൻ വർഷത്തേക്കാൾ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ കൂടുതൽ കഴിഞ്ഞ വർഷം കടമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടിയും കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടിയുമാണ് സംസ്ഥാന സർക്കാർ കടമെടുത്തത്. ചെലവ് മുൻ വർഷത്തേക്കാൾ മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപ കുറയ്ക്കാനായി. സർക്കാരിന്റെ വരവും ചെലവും തമ്മിലെ അന്തരം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ്.